Chandrasekhar ജയിച്ചേ പറ്റുള്ളൂ.
എനിക്ക് തോന്നുന്നില്ല ഭായി, കോൺഗ്രസ് എവിടെ ജയിക്കൂ, അത്രയേ ഉള്ളൂ പറയാൻ.
ഇത്ര കൊല്ലം sasi tharoor ഇരുന്നിട്ട് എന്ത് വികസനം ഉണ്ടായേ?
ഭൂരിപക്ഷം കഴിഞ്ഞ വർഷത്തെക്കാളും കുറയുകയും ചെയ്യും കോൺഗ്രസിന്. പക്ഷേ വിജയം കോൺഗ്രസിന് തന്നെ.
ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് വോട്ട് വാങ്ങുക എന്നുള്ള തന്ത്രമാണ്.
കേന്ദ്രം അറിയുന്ന ഒരു സർക്കാർ ഇവിടെ വരണം.
നെഗറ്റീവ് ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായിട്ടും അത് ബി ജെ പിക്കും ldf ഇനും എതിരായിട്ടുള്ള വോട്ടേ വരൂ.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടത്താണ്. ഇന്ത്യയിൽ നിന്നുള്ള മുൻ നയ തന്ത്രജ്ഞനും രാഷ്ട്രീയ പ്രവർത്തകനും പതിനേഴാം മന്ത്രിസഭയിലെ എം പിയുമായ ശ്രീ sasi tharoor, കർണാടകയെ പ്രതിനിധീകരിച്ച് bjp യിൽ നിന്നും രാജ്യസഭയിലെ ഒരു സംരംഭകനും സാങ്കേതിക വിദഗ്ധനും പാർലമെന്റ് അംഗവുമാണ്. അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി bjp യുടെ rajeev chandrashekhar, ഇടതുപക്ഷ സ്ഥാനാർത്ഥി എല്ലാവർക്കും അറിയാവുന്ന ശ്രീ pannyan raveendran ഉം. ഇവർ മൂന്ന് പേരും മുഖാമുഖം വരികയാണ് ആദ്യമായി. ഇതിൽ നിലവിലെ എം പി ആയ ശ്രീ ശശി തരൂരിനെ തോൽപ്പിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും ആകുമോ? ആരാകും ഇവിടുത്തെ വിജയ്? ആരെയാണ് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിൽ കാണുന്നത്? ജനങ്ങളോട് ചോദിച്ചറിയാം, ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. ഇവിടെ ആര് ജയിക്കും?
ഇവിടെ നമ്മുടെ കേന്ദ്രം ഇടപെട്ടുള്ള ആളെ ജയിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ മാത്രമേ നമുക്ക് നേട്ടം കിട്ടത്തുള്ളൂ.
അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്.
പിന്നല്ല, അങ്ങനെയല്ലേ ചിന്തിക്കാത്തത്. ഇപ്പോൾ pannyan raveendran ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്തൊരു കിട്ടും? sasi tharoor ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടും. rajeev chandrashekhar ജയിച്ചാലേ മറ്റേ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അതും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത്രയേ ഉള്ളൂ.
കേന്ദ്രം ഇപ്പോൾ രണ്ട് ടേൺ അവരുടെ കാര്യങ്ങളിൽ ശക്തമാണ്. ഇനിയും വരുന്ന ടേൺ എല്ലാ സർവേകളും bjp ആണ് പറയുന്നത്.
ഒന്ന് വിജയിച്ചാൽ മാത്രമേ അതൊന്ന് ടേൺ ശക്തമാകത്തുള്ളൂ, അല്ലാതെ ഒന്നും ശക്തമാകത്തില്ല.
നമ്മുടെ രാഷ്ട്രം സുശക്തമാണ്, നമ്മൾക്കും ഒരു
കേന്ദ്രത്തിൽ നിന്ന് ഇത് ഇത് ഇതെല്ലാം കേന്ദ്രത്തിലായിട്ടാണല്ലേ പോകുന്നത്.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ തീർക്കാനുണ്ട്? എന്തൊക്കെ കാര്യങ്ങൾ പെൻഡിങ് കിടക്കുന്നത്?
ഒരുപാട് നേരത്തെ എം പി ആയിരുന്ന ആൾ ഉണ്ടല്ലോ, അത് പുള്ളിക്കാരൻ ഇവിടെ കാണത്തില്ല. പുള്ളിക്കാരൻ എന്തെങ്കിലും എന്തോന്ന് ഒരു ഇതാണ്ട ഇപ്പോൾ മേൽപ്പാലം തീർന്നപ്പം വന്നു, അല്ലാതെ അത് അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ വേറെ ആൾക്കാരൊക്കെ വന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എം പി ഓഫീസ് പണിയുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ അങ്ങനെ ഒരു എം പി ഓഫീസൊന്നും ഇല്ല. അതുകൊണ്ട് ഇത് കേരളം ശകലമെങ്കിലും ഒരു പ്രോഗ്രസ് വരണമെങ്കിൽ അത് ഒരു കേന്ദ്രം പറയുന്ന കേന്ദ്രം അറിയുന്ന ഒരു സർക്കാർ ഇവിടെ വരണം, എന്നാൽ മാത്രമേ ഉള്ളൂ.
ശ്രീ rajeev chandrashekhar വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ അർഹിക്കപ്പെട്ട സ്ഥാനം കിട്ടുമോ?
പിന്നെ കൃത്യമായിട്ടും കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യും.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ ഒരു നേതാവാണ് ഇവിടെ വന്നിരിക്കുന്നത്, ശ്രീ sasi tharoor, വിശ്വപൗരൻ, U N under state secretary. ഇന്ത്യക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി വരെ ആകാൻ യോഗ്യതയുള്ള ഒരാൾ, ബ്രെയിനുള്ള ആൾ, ബുദ്ധി വൈഭവമുള്ള ആൾ. എന്താണ് പ്രതീക്ഷകൾ?
ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. sasi tharoor നാലാം തവണയും ഈ തിരുവനന്തപുരം പാർലമെൻറ്റിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. അത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചൊരു വ്യക്തിയാണ് sasi tharoor. അത് മാത്രമല്ല, ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ ഒരു നേതാവ് കൂടിയാണ് sasi tharoor. അത് അതുകൊണ്ട് അദ്ദേഹം വളരെ ഭൂരിപക്ഷത്തോടു കൂടി, വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തിരുവനന്തപുരം പാർലമെൻറ്റിൽ നിന്ന് ജയിക്കും. അതിന് അതനുസരിച്ച് പ്രവർത്തനങ്ങൾ വളരെ മുമ്പോട്ട് പോവുകയാണ്.
കേന്ദ്രത്തിൽ രണ്ട് ടേൺ ഇപ്പം നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. മൂന്നാം ടേണും അദ്ദേഹത്തിന് അനുകൂലമെന്ന് എല്ലാ സർവേകളും പറയുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടെ bjp യുടെ ഒരു തരംഗം ട്രിവാൻഡ്രത്ത് ഉണ്ടാകാൻ വഴിയുണ്ടോ? ഈ ബുദ്ധി വൈഭവത്തെ മറികടക്കുന്ന ഒരു വൈഭവം എതിർ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരനുണ്ടോ?
bjp സ്ഥാനാർത്ഥി വളരെ പിന്നോക്കം പോയിട്ടുണ്ട് ഇപ്പോഴും. ആദ്യം ഈ മണ്ഡലത്തിൽ വന്ന് വരുമ്പോൾ അദ്ദേഹം എന്തോ ആണോ എന്ന് സാധാരണ ജനങ്ങൾക്കൊരു തോന്നലുണ്ടായി. പക്ഷേ അദ്ദേഹം ഒന്നുമല്ല എന്ന് ഇപ്പോൾ പ്രവർത്തകരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഒരിക്കലും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ bjp ജയിച്ചിട്ടില്ല, ഇനി ഒരിക്കലും ജയിക്കുകയില്ല.
ബി ജെ പിയിലെ ചന്ദ്രശേഖരൻ.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്?
അതെനിക്കറിയില്ല. പക്ഷേ bjp ജയിക്കണം.
ആരാണ് ജയിക്കാൻ പോകുന്നത്?
എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും?
അല്ല, നമ്മുടെ മനസ്സിലുള്ള, ജനങ്ങളുടെ മനസ്സിലുള്ളത്, ജനങ്ങളുടെ മനസ്സിലുള്ളത് നമുക്കറിയാൻ പറ്റും.
ആ, ജനങ്ങളെ മറ്റേ ആ
ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ. എന്തൊക്കെ കാര്യമാണ് അദ്ദേഹത്തിന് ആകർഷണീയമായി തോന്നിയത്?
ഇവിടെ നിൽക്കണതിൽ ക്വാളിറ്റി ഉള്ള അതേ ഉള്ളൂ.
sasi tharoor സാധ്യത.
സാധ്യത. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെയും ശശി തരൂരിന്റെ സ്ട്രെങ്ത് അറിയാമോ?
ന്യൂസിലൂടെയൊക്കെ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. കൂടുതലും പറഞ്ഞു കേൾക്കുന്നത് ശശി തരൂരിനായിട്ടാണ്.
പഴയൊരു കാൻഡിഡേറ്റ്, പഴയ കാൻഡിഡേറ്റ്, ഇവിടെ നിലവിലുള്ള sitting M P Rajeev Chandrasekhar അതുപോലെ തന്നെ ഒരു വ്യക്തിയാണ്, നയതന്ത്രജ്ഞനാണ്, ഒത്തിരി ഒത്തിരി ഔദ്യോഗിക സ്ഥാനത്തിരുന്ന ആളാണ്, ബുദ്ധി വൈഭവമുള്ള ആളാണ്.
അതെ അതെ, നിലവിലുള്ള നിലവിലുള്ള sitting M P അല്ലേ.
അത് ജനങ്ങളിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടോ?
ഏകദേശം കുറേയൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
വോട്ട് വിഹിതം കൂടിയോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ ജയിക്കുകയോ ചെയ്യാൻ സാധ്യതയുണ്ടോ?
എന്ന് പറയാൻ പറ്റില്ല.
pannyan raveendran എങ്ങനെയുള്ള വ്യക്തിയാണ്? അദ്ദേഹം നല്ല വ്യക്തിയാണെന്ന് ഇവിടെ എല്ലാവരും പറയുന്നു. പക്ഷേ ജയസാധ്യതയുണ്ടോ?
അദ്ദേഹത്തിന് സാധ്യത കാണുന്നുണ്ട്.
മൂന്ന് പേർക്ക് സാധ്യത.
മൂന്ന് പേരും നല്ല നല്ല കാൻഡിഡേറ്റ്സ് ആണ് മൂന്ന് പേര്.
എന്നാലും കൂടുതലിവിടെ ജനങ്ങൾ പറയുന്നത്, കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ആരെ കുറിച്ചാണ്?
കൂടുതൽ എനിക്ക് തോന്നുന്നത് ശശി തരൂരിനായിട്ടാണ് തോന്നുന്നത്.
ചന്ദ്രശേഖരൻ ജയിച്ചേ പറ്റുള്ളൂ. ബാക്കിയുള്ള പിന്നെ കഴിഞ്ഞ തവണ അത് ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പട്ടിണി കിടക്കാനേ പറ്റുള്ളൂ. ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാത്താവും.
അദ്ദേഹം വളരെ സീനിയറായിട്ടും തഴക്കവും പഴക്കമുള്ള ഒരാളാണ്. പല നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ശശി തരൂരിനെ വെല്ലുന്നൊരു പ്രഭാവം പോലെ അദ്ദേഹത്തിനുണ്ട്. അത് സാധാരണ ജനങ്ങളിപ്പോൾ അറിഞ്ഞു തുടങ്ങിയേ ഉള്ളൂ. കേന്ദ്രവുമായിട്ട് ടൈപ്പാണ്. അപ്പോൾ പല ഗുണകരമായ കാര്യങ്ങളും ഇവിടെയൊക്കെ പ്രതിദാനം അദ്ദേഹം ചെയ്യില്ലേ?
അറിയാമെന്നുള്ളവർക്ക് അറിയാം, ചന്ദ്രശേഖര സാറിനെ കൊണ്ട് അറിയാമെന്നുള്ളവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിഞ്ഞുകൂടാ. ആ
ഇവിടെ പൊതുവികാരം എന്താണ്?
പൊതുവികാരം എന്ത് പറയാ, മത്സരമല്ലേ, എന്ത് ചെയ്യാൻ പറ്റും.
നിയമമെന്ന ശക്തി പ്രഭാവമായ ബി ജെ പിയുടെ മണ്ഡലത്തിൽ അവരെ അവിടെ തളയ്ക്കുവാൻ നിങ്ങൾ യു ഡി എഫ് ആർ എന്ത് തന്ത്രമാണ് അവിടെ പ്രയോഗിക്കാൻ പോകുന്നത്?
അവിടെ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് വോട്ട് വാങ്ങുക എന്നുള്ള തന്ത്രമാണ്, അല്ലാതെ വേറെ തന്ത്രങ്ങളൊന്നുമില്ല. പ്രവ പ്രവർത്തകർ വീടുകളിൽ പോയി ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു ബി ജെ പിക്കെതിരെയായാലും ഇടതുപക്ഷത്തിനെതിരെയായാലും വോട്ടുകൾ അംഗീകരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് യു ഡി എഫ് പ്രവർത്തകരുള്ളത്. ഇപ്പോൾ
ശ്രീ തരൂർ നിങ്ങൾക്കൊപ്പം ഉണ്ടോ? അണികൾക്കൊപ്പം ഉണ്ടോ? വന്ന ഊർജം പകരാറുണ്ടോ?
അണികൾക്കൊപ്പമുണ്ട്, ജനങ്ങൾക്കൊപ്പമുണ്ട്, കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പമുണ്ട്, യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടാറുമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് വിഹിതം അതോ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിജയ ശതമാനം കൂടുതൽ അദ്ദേഹത്തിന് വരുമോ?
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് വിനിയോഗം കൂടും. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിലും മൊത്തത്തിൽ കേരളത്തിലും ഉള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കൂടുതൽ കിട്ടാനാണ് സാധ്യത.
ഇവിടെ തിരുവനന്തപുരം ഈ പ്രദേശത്ത് എന്തൊക്കെ ഘടകങ്ങളാണ് ആകർഷണീയമായി ഇനിയും വരാൻ പോകേണ്ടത്? അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ ഘടകങ്ങൾ ഇപ്പോഴും ഇല്ല എന്ന് പറയുന്നുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഈ I T മേഖല വളരെ പ്രാധാന്യമുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രമിച്ച് I T മേഖല കൊണ്ടുവരുന്നത് ശശി തരൂരാണ്. അത് ഇനിയും ഉണ്ടാവും. പല പല മേഖലകളിലും I T മേഖലകളിലും മറ്റുള്ള സാധാരണക്കാരുടെ ഇടയിലും എന്തെല്ലാം കൊണ്ടുവരാൻ കഴിയുമോ അതെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇവിടെ pannyan raveendran ജയിക്കും.
എന്താണ് ആകർഷകമായ ഘടകം?
പന്ന്യൻ കഴിഞ്ഞ പ- പത്ത് വർഷം കൊണ്ട് ഉള്ള ഇവിടുത്തെ എം പിയുടെ പ്രവർത്തന ശൈലി ശരിയല്ലാത്തതുകൊണ്ട് pannyan raveendran ജയിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ബുദ്ധി വൈഭവമായ രാജീവിനെയും അതുപോലെ തന്നെ ശശി തരൂരിനെയും വിട്ടുപോയോ?
ഇത് ശശി തരൂരിൻ്റെ കാര്യമല്ലേ ഇപ്പോൾ പറഞ്ഞത്. പിന്നെ rajeev chandrashekhar ഒരു കോർപ്പറേറ്റ് വ്യക്തിയല്ലേ, അവർ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അവർക്കൊന്നുമില്ല.